കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളോട് ജനം ചോദിച്ചത് നിങ്ങൾക്കൊരു സ്റ്റാൻഡ് ഉണ്ടോയെന്ന്. രണ്ട് കാര്യങ്ങളാണ് ജനം പറഞ്ഞത്. ഒന്ന്, നിങ്ങൾ കഴിഞ്ഞ തവണ വനിതാ സംവരണമായിരുന്നു, നിങ്ങളുടെ അത്ര സീരിയസ് ആയിട്ടുള്ള കാൻഡിഡേറ്റ് അല്ല, നിങ്ങൾക്ക് പ്രൊജക്റ്റ് ചെയ്യാൻ മേയർ കാൻഡിഡേറ്റ് ഇല്ല. അതുകൊണ്ട് അതുകൂടെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്തവണ അങ്ങനെ നമുക്കൊരു സ്റ്റാൻഡ് ഇല്ലാതെ പോയപ്പോൾ കഴിഞ്ഞ ഞങ്ങൾ നമ്പർ 10 ചുരുങ്ങി. അപ്പം അതുകൊണ്ട് ഈ പോരായ്മകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു പുതിയ മുഖത്തിനെ കോർപ്പറേഷനിൽ അവതരിപ്പിക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ടാണ് ചെറുപ്പക്കാരനായ തിരുവനന്തപുരം നഗരത്തിലൊക്കെ ഒരുപാട് IT-കാരൊക്കെയുള്ളൊരു സിറ്റി ആയതുകൊണ്ട് തന്നെ ഒരു മുൻ MLA കൂടിയായിട്ടുള്ള ശ്രീ ശബരിനാഥിനെ ഞങ്ങൾ സ്ഥാനാർത്ഥിയായി അങ്ങനെ ചെറുപ്പക്കാർ ഒരു ടീം ഇത്തവണ തയ്യാറാക്കി. അതോടൊപ്പം തന്നെ സീനിയറായിട്ടുള്ള ആൾക്കാരെയും ഞങ്ങൾ മാറ്റി നിർത്തിയിട്ടില്ല. ഇപ്പോൾ 25 വർഷം തികഞ്ഞ ശ്രീ ജോൺസൺ ജോസഫ്, അതുപോലെ പേട്ട അനിൽകുമാർ, അങ്ങനെയുള്ള സീനിയേഴ്സും ഉണ്ട്. വിദ്യാർത്ഥിയായിട്ടുള്ള വൈഷ്ണ സുരേഷ് ഉൾപ്പെടെ അങ്ങനെ നല്ല ടീമിനെയാണ് ഞങ്ങൾ ഇത്തവണ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ആ മത്സരം ഞങ്ങളിതിനെ വളരെ ഗൗരവത്തോടെ, കാരണം തിരുവനന്തപുരം തലസ്ഥാനമാണ്, ഒരു ത്രികോണ മത്സരത്തിൻ്റെ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ആ ത്രികോണ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ചുമതല.